Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഫോർത്ത് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേർഡ് ഡേ ട്രെയിൻ ഇറങ്ങിയ ശേഷം ഞാനൊരു വീഡിയോ എടുത്തിട്ടില്ല. കാരണം നമുക്ക് നമ്മൾ റിട്ടയറിംഗ് റൂമും റെയിൽവേയുടെ തന്നെ റിട്ടയറിംഗ് റൂമായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഫുള്ള് സ്ലോട്ട് കംപ്ലീറ്റ് ആയി. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡോർമെട്രി നോക്കി, അതും കിട്ടുന്നില്ല. അവസാനം നമ്മൾ എന്ത് ചെയ്യും എന്നറിയാണ്ട് ഇങ്ങനെ ആകെ വല്ലാതിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾ വെയിറ്റിംഗ് റൂമിലിരുന്നു ഫ്രഷ് ആവാന്ന് വിചാരിച്ചു. പക്ഷെ മുടിഞ്ഞ തിരക്ക്, ഒരു ഫെസിലിറ്റി ഇല്ലാത്തൊരു ഒരു സ്റ്റേഷനായി പോയി. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊന്നും അത്ര പോരാ കേട്ടോ. നമ്മുടെ ആ ഒരു സൈഡത്തെ ആൾക്കാരെ പോലെയല്ല, ഇവിടെ ഭയങ്കര നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. നമ്മളെന്തെങ്കിലും കാര്യം ചോദിക്കാൻ വരുമ്പോൾ തന്നെ നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അങ്ങനത്തെ ഒരു ബിഹേവിയറൊക്കെയാണ്. ആ എന്തായാലും നമ്മൾ കുറേ നേരം വെയിറ്റിംഗ് റൂമിലിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കുറേ റൂമൊക്കെ നോക്കി, പക്ഷെ അതൊന്നും അത്ര സേഫായി തോന്നിയില്ല. പിന്നെ നമുക്ക് മലയാളികളെ തന്നെ ഒരു ഇത് കിട്ടി കേട്ടോ. അപ്പം നമ്മൾ സേഫാണ്, എല്ലാം സെറ്റാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ പോയത്. പിന്നെ നമ്മൾ രാവിലെ ട്രെയിനിന് ട്രെയിനിന് തലേ ദിവസം കഴിച്ചതാണ്, പിന്നെ ഫുഡേ കഴിച്ചിട്ടില്ലായിരുന്നു. ഒരു ഏഴര വരെ നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരുന്നത് രാത്രി. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡും ആയിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ അപ്പഴേ പോയി. അപ്പോൾ പിന്നെ എന്തായാലും ഇപ്പം എല്ലാം സെറ്റാണ്. അപ്പോൾ നമ്മൾ റെഡിയായി ഇനി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന് അവരുടെ ഹോട്ടലിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി അവിടെ നിന്ന് ഫുഡ് കഴിച്ചത്, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ അവിടേക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. മോർണിംഗ് നല്ല അടിപൊളി കേരള ഫുഡാണ്. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം അടിപൊളിയാണ്, നല്ല പെരുമാറ്റമായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കോൺടാക്ട് ചെയ്താൽ സ്റ്റേ ഒക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ സരോജിനിയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടേക്ക് നമ്മൾക്ക് മെട്രോ സർവീസ് ഉണ്ട്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ മേലെയല്ല, ഇത് നല്ല അണ്ടർഗ്രൗണ്ടിലാണ് മെട്രോ സർവീസൊക്കെ. സുഖമാണ് കേട്ടോ സംഭവം കണ്ടുപിടിക്കാനൊക്കെ.
നമ്മൾ സരോജിനി പോവാണ്. സരോജിനി പോകുന്നതിൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് കേട്ടോ. ലാസ്റ്റ് പോകണം.
അപ്പം നമ്മൾ സരോജിനിയിലെത്തി കേട്ടോ. കേൾക്കാണ്ടോന്നറിയില്ല, ഞാൻ മെല്ലെ സംസാരിക്കുന്നു. എനിക്കൊരുമാതിരി ചടപ്പൊക്കെ ഉണ്ട് ഫോണെടുത്തിങ്ങനെ പബ്ലിക്കിലിങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ. സെക്കൻഡ് പ്ലാറ്റ്ഫോമിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിവിടെ വന്ന് കയറി. അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ മെട്രോ. അടിപൊളിയായി. ഞാൻ പ്രതീക്ഷിച്ച സംഭവങ്ങളൊന്നും മെട്രോയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ മെട്രോയിൽ ചെയ്യുന്ന പോലെ തന്നെ എക്സിറ്റ് അടിക്കണം. അപ്പം നമ്മൾ അപ്പൂസ് ഹോട്ടലാണ് കേട്ടോ. അപ്പം നമ്മുടെ നൈറ്റ് ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇനി നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോസൊന്നുമില്ല, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ഡേ എന്ന് പറഞ്ഞാൽ ഇത്ര കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ. പിന്നെ സരോജിനി പോയപ്പോൾ എനിക്ക് ഭ്രാന്തായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ഫോൺ എടുക്കാനൊന്നും പറ്റുന്നില്ല അത്രയും. അതായത് എന്താ പറയുക, അത് കണ്ടപ്പോൾ പിന്നെ ഞാൻ എന്തെടുക്കണം ഏതെടുക്കണം, എനിക്ക് പിന്നെ ഭ്രാന്ത് പിടിച്ച പോലെ ഞാൻ നടക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ വീഡിയോസൊന്നും അവിടെ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ ഞാനൊരു ഷോപ്പിംഗ് ഷോപ്പിംഗ് ഹോളിക്കാണ്. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.